ഹലോ, നമുക്കിന്ന് കുറച്ച് നല്ല കൊടും ചൂടിൽ നിൽക്കാൻ പറ്റുന്ന കുറച്ച് ചെടികളും പിന്നെ കുറച്ച് പച്ചക്കറികളും ഒരു ഫാമും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു സംഭവം കണ്ടാലോ. ഒരു ചെറിയൊരു കർഷകൻ അയാളുണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സാധനങ്ങളും അയാളുടെ ചെടികളും എല്ലാം ഒക്കെ അയാളൊരു ചെറിയൊരു കുഞ്ഞു കടയുണ്ടാക്കി വെച്ചിട്ട് അയാൾ തന്നെ അത് കച്ചവടം ചെയ്യുന്ന ഒരു ചെറിയൊരു സംഭവമാണ്. പക്ഷെ പച്ചക്കറി ഫാം വലുതാണ് കേട്ടോ, വലിയ ഫാമാണ്. പക്ഷെ ഫാമിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് അധികം കാണാനൊന്നും പറ്റിയില്ല, കാര്യം പട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകാനൊന്നും പറ്റിയില്ല. കുറേ ഇതായിട്ട് ഇങ്ങനെ പല പല സെക്ഷനായിട്ട് പല പല ഐറ്റംസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ലായിരുന്നു.
ആ മുത്ത് മുത്ത് എടുക്കുന്നെങ്കിൽ എടുത്തേ.
പുറത്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ല വില കൊടുക്കുന്ന ചെടികളാണ് ഇവിടെ. 25, 30 റാൻഡിനൊക്കെ. ശരിക്കും ഇത് 60, 80, 100, 150 ആ ഒരു റേറ്റ് കുറച്ച് ഇവിടെ ഈ നമ്മൾ അക്വേറിയം ഫിഷും പിന്നെ ഇങ്ങനെ ചെടികൾ അതൊക്കെ ഭയങ്കര എക്സ്പെൻസായിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു ചെമ്പരത്തി എടുത്താൽ തന്നെ 150 റാൻഡൊക്കെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് ഇത് 25 റാൻഡെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചീപ്പ് റേറ്റിലാണ് ഇയാൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ പച്ചക്കറി ആയാലും ഓരോന്നും നല്ല റേറ്റ് കുറച്ചിട്ടാണ്. നല്ല റേറ്റ് എന്ന് വെച്ചാൽ ഒരുപാട് വില കുറച്ച് 5 റാൻഡ്, 3 റാൻഡ്, 4 റാൻഡ് അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. 10 റാൻഡ് അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. ശരിക്കും നല്ല ചീപ്പ് വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഷോപ്പൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ നെക്സ്റ്റ് കൃഷിക്ക് വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്നു. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പട്ടിയുണ്ട്. ഇവിടെയാ നോക്കട്ടെ, ഓറഞ്ച് നാരങ്ങയല്ലേ? പിന്നെ കോളിഫ്ലവർ എല്ലാം നട്ടിരിക്കുന്നു, ക്യാബേജ്. ഇവരുടെ തന്നെ പച്ചക്കറിയല്ലേ?
ഈ ഒരു സാധനം കണ്ട, ഇത് ഇവിടെ അതിനെ പെയിൻ്റൊക്കെ ചെയ്തിട്ട് ഇവർ ഡെക്കറേഷന് വേണ്ടിയിട്ട് വെക്കുന്നൊരു സാധനമാണ്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല.
ആ ഓക്കെ.
അത് അയാളുടെ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നെയാണ്.
ഒന്ന് ഫ്രഷ് ഫാമെന്ന് എടുക്കുന്നത്.
നമ്മളവിടെ തന്നെയുള്ളൊരു സോസേജ് ട്രീ എന്ന് പറഞ്ഞൊരു മരമുണ്ട് ഫ്ലാറ്റിനകത്തുള്ള, അതിൻ്റെ കായും ഇതുപോലെ ഉണക്കിയിട്ട് ഇങ്ങനെ എടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.